ശ്രീമതി kala Raju, അങ്ങ് പറഞ്ഞതും അഡ്വക്കേറ്റ് അരുൺകുമാർ പറഞ്ഞതും തമ്മിൽ ഒരു തരത്തിലും ചേർത്ത് വെക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അങ്ങയുടെ മക്കളടക്കം യു ഡി എഫിന്റെ പ്രവർത്തകരടക്കം എല്ലാവരും അവിടെ സമരമിരിക്കുകയും ഉപരോധമിരിക്കുകയും ചെയ്യുന്ന സമയത്ത് അങ്ങ് ഏരിയ കമ്മിറ്റി ഓഫീസിൽ അച്ചടക്കമുള്ള പ്രവർത്തകയായി തുടരുകയായിരുന്നോ?
ഞാൻ അച്ചടക്കമുള്ളൊരു പ്രവർത്തകയാണെന്ന് ആണെന്നുള്ളത് അതെൻ്റെ മര്യാദ. ഞാൻ ഏരിയ കമ്മിറ്റി ഓഫീസിൽ മര്യാദയായിട്ട് ഇരുന്നെങ്കിൽ അത് എൻ്റെ മര്യാദയുടെ ഭാഗം. അവർ ചെയ്ത പോലെ അല്ല ഞാൻ ചെയ്തത്. ഞാൻ അച്ചടക്കമുള്ള പ്രവർത്തക തന്നെയാണെന്ന് ഇപ്പം മാഡം പറഞ്ഞല്ലോ, അത് തന്നെയാണ്. ഞാൻ പാർലമെന്ററി പാർട്ടിയിൽ ഞാൻ പങ്കെടുത്തില്ല എന്ന് പറയുന്നത്, ഈ നമുക്ക് അവിശ്വാസത്തിന്റെ നോട്ടീസ് കിട്ടി പാർലമെന്ററി പാർട്ടി രണ്ട് തവണ വിളിച്ചപ്പോഴും ഞാൻ അവിടെ ചെന്നയാളാണ്. അന്നൊന്നും പാർട്ടി ഈ തീരുമാനം നമ്മളോട് പറഞ്ഞിരുന്നില്ല. അതിനുശേഷം അവർക്കറിയാം, ഇവരോട് വ്യക്തമായി ഞാൻ പറഞ്ഞിരുന്നതാണ്, എൻ്റെ അമ്മ വീണ് ഇടുപ്പല്ല് പൊട്ടി ഓപ്പറേഷൻ ചെയ്ത് പാലാ മെരിയൻ മെഡിക്കൽ സെന്ററിൽ കിടക്കുകയാണ്. ഞാൻ അവിടെയായിരുന്നു. അത് അവിടെ നിന്നപ്പോൾ തന്നെയാണ് ചേച്ചിയുടെ മദറിൻലോ മരിച്ചതായിട്ട് എനിക്ക് വിവരം കിട്ടിയത്. ഞാൻ അങ്ങോട്ട് Ernakulam ത്ത് തന്നെയാണ് ആ സംഭവം. ഞാൻ Ernakulam ത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മൃതദേഹം ദഹിപ്പിക്കുന്ന സമയത്തൊക്കെ ഒരുപക്ഷെ അവർക്ക് എന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിക്കാണില്ല. പക്ഷെ തലേദിവസം എടുത്ത തീരുമാനമായിരുന്നു അത്. ഞാൻ ശരിക്കും അറിഞ്ഞിട്ടില്ല തലേദിവസം. കാരണം ഞാൻ Koothattukulam ത്ത് ഇല്ലായിരുന്നു. ഞാൻ Ernakulam ത്ത് ഇന്ന ഒരു അവസരം ഈ ഒരു സംഭവത്തിലായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ശരിക്കും ഇവർ പറയുന്നതനുസരിച്ച് വന്നിറ
ശ്രീമതി kala Raju, അങ്ങ് അവിടെ എത്തിയത് യു ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്താനായിരുന്നോ?
ഞാൻ അതെനിക്ക് വ്യക്തമായൊരു തീരുമാനം ഉണ്ടായിരുന്നു. കാരണം ഞാൻ സി പിന്നെ നമ്മുടെ ബ്രാഞ്ച് സമ്മേളനത്തിൽ എനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് ഹസ്ബൻഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് കോവിഡ് മൂലം മരണപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കുണ്ടായ കുറേ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറേ സംഭവങ്ങൾ ഞാൻ അത് Koothattukulam ഫാർമേഴ്സ് ബാങ്കുമായി ബന്ധപ്പെട്ട് ആ Koothattukulam ഫാർമേഴ്സ് ബാങ്കിലെ അന്നിരുന്ന പ്രസിഡന്റ് ഇപ്പോഴത്തെ മുനിസിപ്പൽ വൈസ് ചെയർമാനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു പരാതി ഉണ്ടായിരുന്നേ ബ്രാഞ്ച് യോഗത്തിൽ ഉന്നയിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ തെറ്റിനെ ആസ്പദമാക്കിയാണ് ഇത്രയും സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഞാൻ അതിനെ ഈ പരാതി ആ ബ്രാഞ്ചിൽ ഉന്നയിച്ചു എന്ന കാരണത്താൽ എന്നോട് വളരെ നികൃഷ്ടമായ രീതിയിലാണ് ഈ ഭരണകർത്താക്കൾ ഇടപെട്ടുകൊണ്ടിരുന്നത്. നാല് മാസക്കാലം ഞാനവിടെ മാനസികമായ പീഡനത്തിൽ കൂടെ തന്നെയാണ് കടന്നുപോയത്. അതിൽ എനിക്ക് റിയാക്ട് ചെയ്യാൻ എനിക്കും, ഞാനും ഒരു സ്ത്രീയാണ്, ഒരു പാർട്ടി പ്രവർത്തകയാണല്ലോ, എനിക്കും ഒരു മനസ്സുണ്ട്. ഏ ഞാൻ അവിടെ വന്നിറങ്ങിയത് ഞാൻ ആ ഉള്ളിൽ കയറിയതിന് ശേഷമല്ലേ ഞാൻ ആർക്ക് ആർക്ക് അനുകൂലിക്കണമെന്ന് എൻ്റെ ഒരു തീരുമാനമല്ലേ അത്. അതിനകത്തോട്ട് പോകാനായിട്ട് എനിക്കൊരു അവസരം തന്നില്ലല്ലോ. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്നെ അടിച്ചു മുടിക്കു, അത് ശരിക്കും വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു പതിനെട്ട് വയസ്സ് പോലും പ്രായമാകാത്ത ഒരു പയ്യനാണ് എൻ്റെ പിന്നെ സാരിയുടെ, അതായത് ഒരു കോൺഗ്രസ് പ്രവർത്തക വന്നപ്പോൾ ഞാനത് കാണിച്ചു കൊടുത്തിട്ട് തന്നെയാണ് ഇപ്പം വേണമെങ്കിൽ അവരതിനെ നിന്റെ അപ്പൊ ഇവര് ചെയർപേഴ്സൺ പറഞ്ഞനുസരിച്ച് എന്നെ ഹറാസ് ചെയ്ത് സംസാരിച്ച് ഞാനൊരു സ്വഭാവ ശുദ്ധിയില്ലാത്ത സ്ത്രീയാന്നുള്ള രീതി മാനസികമായിട്ട് എന്നെ ഒത്തിരി ഹേർട്ട് ചെയ്തു. അവർ നിന്റെ പാവാടയുടെ വള്ളി പൊട്ടിയത് എങ്ങനെയാണെന്ന് വേണമെങ്കിൽ അവർ ചോദിക്കും, അവരറിഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിക്കും. മീഡിയ ഒരു കോൺഗ്രസ് പ്രവർത്തക തന്നെ ആണ് എന്നെ എക്സ്റേ എടുക്കാൻ നേരത്ത് എൻ്റെ വസ്ത്രം ഇതിപ്പോൾ ഇതെന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വലിച്ചു പൊട്ടിച്ച പുതിയ പാവാടയായിരുന്നു, വലിച്ചവർ പൊട്ടിച്ചതാണ്. അപ്പം എൻ്റെ സാരി കുത്തഴിഞ്ഞു പോയപ്പോഴാണ് ഞാനത് പിടിച്ചോണ്ട് എനിക്ക് എങ്ങനെയും അവിടെ നിന്ന്, കാരണം ഒരു സമൂഹ മധ്യത്തിൽ ഒരു ജനപ്രതിനിധി പിന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് വളരെ, കാരണം സ്ത്രീത്വത്തെ സംരക്ഷിക്കേണ്ട ഒരു പാർട്ടിയാണ് ഇത്. എന്ത് തന്നെ ആവട്ടെ, ഞാനൊരു പിന്നെ എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്താനാണ് ഞാൻ അവിടെ എത്തിയത്. ആ സമയത്ത് എന്നെ ഇതേപോലെ ഒരായിരം പേരെ വെച്ച് തടയേണ്ട മാനുഷിക ശക്തിയൊന്നും എനിക്കില്ല.
ശരി, ഒരൊറ്റ നിമിഷം ഞാൻ അങ്ങിലേക്ക് തിരികെ വരാം. ശ്രീമതി kala Raju, ഞാൻ അങ്ങിലേക്ക് വരാം ഞാൻ അങ്ങിലേക്ക് വരാം ഒരു നിമിഷം, ഞാൻ അങ്ങിലേക്ക് വരാം. ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. അഡ്വക്കേറ്റ് അബിൻ വർക്കി ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, അങ്ങേ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അങ്ങ് കോൺഗ്രസ് പ്രവർത്തകരോട് പങ്കുവെച്ച വിവരങ്ങളാണല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ശരി, ഓക്കെ, ഞാൻ അങ്ങിലേക്ക് വരാം.